Welcome back to AB family. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. കുക്കറിലോട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല, പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി ഞാൻ ഇട്ടായിരുന്നു. പക്ഷേ അത് വീഡിയോയ്ക്കകത്ത് എടുത്തിട്ടില്ല. കുക്കറടച്ച് വേവിക്കാൻ വെച്ചിട്ട് പാൻ അടുപ്പിലോട്ട് വെച്ചു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ട് കൊടുത്തു. ചൂടാകുമ്പോഴായിരുന്നു കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പം കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ട് കളർ മാറുമ്പം നമ്മുടെ ചുമന്നുള്ളി ഇട്ട് കൊടുക്കും. നിങ്ങളിങ്ങനെയാണോ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ റെസിപ്പി വേറെ ആണെങ്കിൽ ഇട്ട് തരണേ. ഏകദേശം നമ്മുടെ ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരാറായപ്പോഴത്തേന് ചുമന്നുള്ളി ഇട്ട് കൊടുക്കും. ആദ്യം ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് ഒരു പകുതി കളർ മാറിയിട്ടാണ് സവാള ബാക്കിയിട്ടത്. എന്നിട്ട് കറിവേപ്പില, പുതിനയും മല്ലിയിലയും ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള മല്ലിയിലയും പുതിനയിലയാണ്. ഇത് മറ്റേ സാമ്പാർ മല്ലി എന്ന് പറയുന്നത്. അതിന് മല്ലിയില ഇട്ട് നന്നായിട്ട് ഇളക്കണം. കുറച്ച് സവാള ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ എൻ്റെ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടുണ്ട്, അതുകൂടെ ഇട്ട് നന്നായിട്ട്. അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത കൂട്ടത്തിൽ പോയതാണ്. പഠിച്ച് പഠിച്ച് വരുന്നതുകൊണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് പിന്നെ ഇപ്പോഴേ ബീഫ് ഇട്ട് കൊടുക്കത്തില്ല. അത് നല്ലപോലെ മൂത്ത് കളറ് മാറുന്ന സമയമാകുമ്പോഴത്തേന് തക്കാളി ഇട്ട് കൊടുക്കും. ഏകദേശം 2 തക്കാളി ഇട്ടിട്ടുണ്ട്. അതിട്ട് നല്ലതായിട്ട് വഴറ്റി കൊടുക്കും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ബീഫിൻ്റെ ആ വെള്ളം കുക്കറിൻ്റെ ആവി പോയി കഴിയുമ്പോൾ ആ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇളക്കി നന്നായിട്ട് മസാല നന്നായിട്ട് ഇളക്കി കൊടുക്കും. എന്നുവെച്ചാൽ ആ വെള്ളം ഫുള്ള്, ഇപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടല്ലോ, ഇത് ഫുള്ള് പറ്റും. ഇത് പറ്റി ഗ്രേവി ആകുമ്പോഴേ ഞാൻ ബീഫ് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം പ്രത്യേക ഒരു ടേസ്റ്റ് വരും. കണ്ടോ, വെള്ളമയമില്ലാണ്ട് അത് ഫുള്ള് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി പിന്നെ കുറച്ച് നേരം അടച്ച് വെച്ച് കളറ് നന്നായിട്ട് ചേഞ്ച് ആവും. ഇത് ലൈറ്റിൻ്റെ വെട്ടത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നന്നായിട്ട് കളറ് മാറും. എന്നിട്ട് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മോള് പറഞ്ഞ് തേങ്ങാക്കൊത്തിടണമെന്ന്. അങ്ങനെ ഞാൻ കുറച്ചെടുത്തുള്ളൂ. കുറച്ച് തേങ്ങാക്കൊത്തും കടുക് എന്തുവാ മൂപ്പിച്ച് ഇട്ടു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് കറി. പിന്നെ ബീഫ് വേറെ 2-3 രീതി വെക്കുന്ന റെസിപ്പിയുണ്ട്, അത് ഞാൻ പിന്നിടാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് പറയണമെങ്കിൽ നമുക്ക് മെസ്സേജ് ഇടണം, അതായത് കമൻറ്റ് ഇടണം. വീഡിയോ ചെയ്യുന്നത് പോരായെങ്കിലും I mean എത്രത്തോളം നന്നാവും എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ആ രീതിയിൽ നിങ്ങൾ പറഞ്ഞു തരണം. ഇത്രയും നാളും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും മുൻപോട്ട് വന്നത്. അപ്പം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇത്. ലാസ്റ്റ് നമ്മുടെ സ്വന്തം മല്ലിയിലയും ഇതും ആവശ്യത്തിനുള്ളതുകൊണ്ട് എപ്പം വേണേലും ഓടിച്ചെന്ന് പറിച്ച്.